ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ physics ഇലെ UPAKARANANGAL അഥവാ INSTRUMENTS എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി പരീക്ഷകളിൽ തുടർച്ചയായിട്ട് ചോദിച്ചു വരുന്ന ടോപ്പിക്കുകളിലൊന്നാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് എന്താണ് അൾട്ടിമീറ്റർ എന്ന് നോക്കാം. ഉയരം അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് അൾട്ടിമീറ്റർ എന്ന് പറയുന്നത്. ഹൈറ്റ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിനെയാണ് അൾട്ടിമീറ്റർ എന്ന് പറയുന്നത്. അൾട്ടിമീറ്ററിൻ്റെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് എന്താണ് ഗാൽവനോമീറ്റർ എന്ന് നോക്കാം. നമ്മൾ പഠിച്ചിരുന്നു, വൈദ്യുത പ്രവാഹം അളക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കറണ്ടിൻ്റെ സാന്നിധ്യം അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് ഗാൽവനോമീറ്റർ എന്ന് പറയുന്നത്. ഗാൽവനോമീറ്ററിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലാബ്സിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് കൂടിയാണ് ഗാൽവനോമീറ്റർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എന്താണ് ബാരോമീറ്റർ എന്ന് നോക്കാം. നമ്മൾ കേട്ടിട്ടുണ്ടാവും. ബാരോമീറ്റർ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിന് വേണ്ടിയിട്ട്, അറ്റ്മോസ്ഫിയറിക് പ്രഷർ മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് ബാരോമീറ്റർ എന്ന് പറയുന്നത്. ബാരോമീറ്ററിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഇൻസ്ട്രുമെൻസിനെയാണ് പഠിച്ചത്. ആദ്യം പഠിച്ചത് അൾട്ടിമീറ്റർ ആണ്, ഹൈറ്റ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. അതുപോലെ രണ്ടാമതായിട്ട് പഠിച്ചത് ഗാൽവനോമീറ്റർ ആണ്, കറണ്ടിൻ്റെ ഫ്ലോ അല്ലെങ്കിൽ കറണ്ട് മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അതുപോലെ ഇപ്പം നമ്മൾ പഠിച്ചത് ഏതാണ്? ബാരോമീറ്റർ ആണ് അല്ലേ? അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇതുപോലുള്ള പി എസ് സിക്ക് ആവശ്യമായിട്ടുള്ള ടോപ്പിക്കുകളും അവയെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസും അറിയുന്നതിന് വേണ്ടിയിട്ടും പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ യൂസ്ഫുൾ ആകുന്നതുമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് BRISTU Learning App. ഇത് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ സെവൻത്ത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിംസ് മെയിൻസ് എക്സാമിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകൾ, അവയുമായി കണക്ട് ചെയ്യുന്ന സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, previous year questions, model exams, statement type questions, നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മെൻറ്റർ സപ്പോർട്ട് തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇൻസ്ട്രുമെൻസിനെ കുറിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അടുത്തതായി എന്താണ് ലാക്ടോമീറ്റർ എന്ന് നോക്കാം. ഓക്കെ, നമ്മൾ കേട്ടിട്ടുണ്ടാവും പാലിൻ്റെ എല്ലാം സാന്ദ്രത, ഡെൻസിറ്റി അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് എന്ത്? ലാക്ടോമീറ്റർ എന്ന് പറയുന്നത്. ലാക്ടോമീറ്ററിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ലാബിലെല്ലാം പാലിൻ്റെ ഡെൻസിറ്റി അറിയുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് പൈറോമീറ്റർ ഉയർന്ന ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണമാണ് പൈറോമീറ്റർ. എന്തിനു വേണ്ടിയിട്ടാണ്? ഉയർന്ന ഊഷ്മാവ് അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് പൈറോമീറ്റർ എന്ന് പറയുന്നത്. പൈറോമീറ്ററിന്റെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, ഊഷ്മാവ് അല്ലെങ്കിൽ താപം അളക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം ഏതാണ്? തെർമോമീറ്റർ ആണല്ലേ. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിരുന്നു നമ്മുടെ ബോഡി ടെമ്പറേച്ചർ, നമുക്ക് പനിയെല്ലാം വരുമ്പോൾ ബോഡി ടെമ്പറേച്ചർ അളക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. ഓർത്തിരിക്കുക, നമ്മൾ ഊഷ്മാവ് അളക്കുന്നതിന് വേണ്ടി സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് തെർമോമീറ്റർ എന്ന് പറയുന്നത്. എന്നാൽ പൈറോമീറ്റർ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഊഷ്മാവ് അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇൻഡസ്ട്രിയൽ പർപ്പസിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കും? പൈറോമീറ്റർ ആയിരിക്കും. അതുപോലെ എന്താണ് ഹൈഡ്രോമീറ്റർ? ഹൈഡ്രോമീറ്റർ എന്ന് പറഞ്ഞാൽ ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കാൻ, ലിക്വിഡിന്റെ ഡെൻസിറ്റി എല്ലാം മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഹൈഡ്രോമീറ്റർ എന്ന് പറയുന്നത്. ഹൈഡ്രോമീറ്ററിന്റെ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏതെല്ലാം ഇൻസ്ട്രുമെന്റ്സിനെയാണ് പരിചയപ്പെട്ടത്? Galvanometer, altimeter, barometer, hydrometer, pyrometer, lactometer. Okay, ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇനിയും ആരെങ്കിലും BRISTU learning app install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പർ ആവുക, പഠിച്ചു തുടങ്ങിക്കൊള്ളുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.